ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പൊ രാവിലത്തെ ഒരു അംഗം കഴിഞ്ഞിട്ട് നമ്മൾ നേരെ അടുക്കള കയറിയിട്ടുണ്ട്. രാവിലത്തെ അംഗം എന്ന് ഉദ്ദേശിച്ചത് മദ്രസയിലേക്ക് പോണത് ഒരു തിരക്കാണ് കേട്ടോ. എണീപ്പിക്കാനും പല്ല് തേപ്പിക്കാനും കുളിപ്പിക്കാനും ഒക്കെ ഒരു പത്ത് വട്ടം പറയണം. നേരം വെളുത്ത ദിക്റില്ലണ പോലെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നാലേ അതൊക്കെ ചെയ്യുള്ളൂ കേട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ടാണ് അടുക്കളയ്ക്കൊന്ന് കയറാനുള്ള സമയം കിട്ടുക. അപ്പൊ നമ്മൾ രാവിലത്തെ ചായന്റെ കടി എന്ന് പറയുന്നത് നീർദോശയാണ്. സാധാരണ നമ്മൾ നീർദോശ ഉണ്ടാക്കുമ്പോൾ നമ്മൾ അരിപ്പൊടി വെച്ചിട്ടും പച്ചരി വെച്ചിട്ടൊക്കെയാണ് ഉണ്ടാക്കാറില്ലേ. അപ്പം ഇത് ഗോതമ്പ് പൊടി വെച്ചിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പം ഒരു കപ്പ് ഗോതമ്പ് പൊടിയും അര കപ്പ് അരിപ്പൊടി എടുത്തിട്ട് നന്നായിട്ട് ഇതേ കട്ടയൊന്നും ഇല്ലാതെ ലൂസായിട്ട് ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കുക. പാകത്തിന് ഉപ്പും വെള്ളമൊക്കെ ഒഴിച്ചിട്ട് സാധാ നമ്മളെ നീർദോശ എങ്ങനെയാണോ ഉണ്ടാക്കുക അതേപോലെ തന്നെയാണ്, പൊടി മാറ്റേണ്ടതെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പൊ നമ്മൾ ഇത് ചുട്ടെടുക്കാൻ പോവുകയാണ്. ചു അപ്പൊ ചട്ടി ചൂടാവാനായിട്ട് കുറച്ച് സമയം എടുക്കും. എന്നാ പിന്നെ വീഡിയോ ലൈക്ക് ചെയ്യല്ലേ, ലൈക്ക് ചെയ്യാതെ വീഡിയോ കാണുന്ന കുറെ ആൾക്കാരുണ്ട് കേട്ടോ. അതേപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കുറെ കള്ളന്മാരുണ്ട്. അപ്പൊ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് വീഡിയോ കാണണം കേട്ടോ. പിന്നെ കമന്റ് ഇടാനും മറക്കരുത്. പിന്നെ എന്താ പറയാ, അപ്പൊ നമ്മളിതേ ചട്ടിയൊക്കെ ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് കുറച്ച് എന്ത് ചെയ്യാം, കുറച്ച് ഓയിലൊക്കെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് നീർദോശ ഓരോന്നായിട്ട് ഇങ്ങനെ ചുട്ടെടുക്കാം. ചട്ടി നന്നായിട്ട് ചൂടായിട്ട് വേണം അത് ഒഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഈ ചട്ടിയുടെ ചൂട് കൂടുമ്പോഴും കുറയുമ്പോഴും ചട്ടിയുടെ സ്വഭാവത്തിൽ വളരെയധികം നല്ല മാറ്റം വരും. അപ്പൊ നമ്മുടെ ദോശകളൊക്കെ അടിപൊളിയായിട്ട് തന്നെ ആദ്യം തുടക്കം മുതലൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിനും നമ്മുടെ ചട്ടിയുടെ ചട്ടിയുടെ സ്വഭാവം മാറിട്ടോ. അപ്പം എന്താ പറയാ, നീർദോശ സാധാ മറ്റേ നീർദോശനെക്കാട്ടിലും എനിക്ക് ഇതാണ് കുറച്ചും കൂടെ ടേസ്റ്റ് ഇഷ്ടപ്പെട്ടത്. നമ്മുടെ അരിപ്പൊടി ആണെങ്കിലും പച്ചരി ആണെങ്കിലും അതിനേക്കാട്ടിൽ കൂടുതൽ എനിക്ക് ഇത് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടോ. ഇതിങ്ങനെ കുറച്ച് മൊരിച്ചൊക്കെ എടുത്തു കഴിഞ്ഞാൽ നല്ല രസമാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. നല്ല ചിക്കൻ കറിയോ മറ്റേ മുട്ടക്കറിയോ അല്ലെങ്കിൽ പച്ചക്കറിയോ എന്തെങ്കിലുമൊക്കെ കൂട്ടിയിട്ട് നമുക്ക് കഴിക്കാം. അപ്പൊ നമുക്ക് ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ ചുട്ടെടുക്കാം കേട്ടോ. ഒരു സൈഡിൽ അപ്പം ആവണുണ്ട്. അപ്പൊ അപ്പുറത്തെ സൈഡിൽ നമ്മുടെ അടുപ്പൊക്കെ കത്തിച്ച് ചോറിനുള്ള വെള്ളമൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ സ്കൂളിലേക്ക് എന്തായാലും ചോറ് വേണം കേട്ടോ. സ്കൂളിലെ ചോറൊന്നും എനിക്ക് ഇഷ്ടാവില്ല. ചിലപ്പോൾ പറയും വെന്തിട്ടില്ല, ചിലപ്പോൾ പറയും വേവ് അധികമാണെന്ന്. പക്ഷെ സ്കൂളിൽ കറികളും കാര്യങ്ങളൊക്കെ കിട്ടും. പക്ഷെ ചോറാണോ എന്റെ മെയിൻ വിഷയം. അങ്ങനെ നമ്മൾ എനിക്കുള്ള ചോറ് സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. തലേ ദിവസത്തെ ചോറുണ്ടായിരുന്നു, അത് കഴുകിയിട്ട് അതിന്റെ മേലെ ഒന്ന് ചൂടാവാൻ വെച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ അത് നന്നായിട്ട് ചൂടായി കഴിഞ്ഞാൽ ഗ്യാസിലേക്ക് എടുത്ത് വെച്ചാൽ തിളപ്പിച്ച് കഴിഞ്ഞാൽ നമുക്ക് അതും കഴിക്കാം കേട്ടോ. നമ്മുടെ സൈഡിൽ ഈ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ദോശപ്പരിപാടി നടക്കുന്നുണ്ട്. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിനും ചട്ടിയുടെ സ്വഭാവം മാറി. ചട്ടിക്ക് എന്തോ പറ്റി കേസ്. ഞാൻ പെട്ടെന്നാവാൻ വേണ്ടിയിട്ട് ചട്ടി ഒന്ന് നന്നായിട്ട് ചൂടാക്കിയത്, അത് തീരെ ഇഷ്ടപ്പെട്ടിട്ടില്ല തോന്നുന്നുണ്ട്. ചട്ടി തിരിച്ച് ചൂടാവാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ കുത്തി പെറുക്കി ചിക്കിച്ചനക്കിയിട്ട് നമ്മുടെ ദോശകളൊക്കെ ഇങ്ങനെ കിട്ട കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടായിട്ടോ. അപ്പൊ നമുക്കൊന്ന് ചട്ടീനൊന്ന് എന്തെങ്കിലുമൊക്കെ ഒന്ന് ആക്കി എടുക്കണല്ലോ. അപ്പൊ ദോശ എന്തായാലും കലക്കി പോയില്ലേ. അപ്പൊ നമ്മൾ എന്ത് ചെയ്തു, കുറച്ച് എണ്ണയൊക്കെ ഒന്ന് സ്പ്രെഡ് ചെയ്തിട്ട് ഒരു ഉള്ളി മുറിച്ചിട്ട് ഒന്ന് നന്നായിട്ട് ചട്ടിയിലൊന്ന് തേച്ച് പിടിപ്പിച്ചു കേട്ടോ. ഇങ്ങനെ ചെയ്ത ദോശ കിട്ടുന്നൊക്കെ ഞാൻ കണ്ടിട്ടും കേട്ടിട്ടുണ്ട്. ട്രൈ ചെയ്ത് നോക്കണത് ആദ്യമായിട്ടാണ്. ഇതിന്റെ മുന്നേ ഒന്ന് ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പൊ കറക്റ്റായിട്ട് കിട്ടുകയൊക്കെ ചെയ്തിട്ടോ. മറ്റേ അത് മറ്റേ ദോശയായിരുന്നു, നമ്മുടെ സാധാ ഇഡലി മാവിന്റെ ഒക്കെ ദോശ ഉണ്ടല്ലോ, അതായിരുന്നു. ഈ സംഭവങ്ങളൊന്നും ഞാൻ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല. അപ്പൊ എന്തായാലും ഉള്ളിയൊക്കെ ഒന്ന് ഒരതി നോക്കി. അപ്പോഴും ചട്ടിക്ക് ഭയങ്കര ചൂടാണ് കേട്ടോ. അപ്പൊ നമ്മുടെ ദോശ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്.
ചുരുക്കി പറഞ്ഞാൽ ദോശച്ചട്ടി നല്ലൊരു പണിയാണ് കേട്ടോ തന്നത്. എന്തായാലും ഇപ്പം വേറെ നിവർത്തിയില്ല, ദോശ കംപ്ലീറ്റ് ആയിട്ട് ചുട്ടെടുക്കണം. ചട്ടിക്ക് ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. ഇപ്പം എന്ത് പറ്റിയെന്ന് അറിയില്ല, ഭയങ്കര ദുഷ്ടന്മാരായിക്കണം ഇപ്പോൾ പാത്രങ്ങളടക്കം. അപ്പൊ നമുക്ക് ദോശയ്ക്ക് ഉരുളക്കിഴങ്ങ് മസാലയാണ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ചെറിയൊരു കുക്കറിൽ നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാക്കിയിട്ട് അതിൽ കുറച്ച് കറിവേപ്പിലയും പച്ചമുളകും വലിയ ഉള്ളി ഇട്ട് കൊടുത്ത് വാട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴെനിക്കൊരു സമാധാനമില്ല, നമ്മൾ ഇപ്പുറത്തെ ദോശ ചുട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഉള്ളി ഒരതിട്ടും വലിയ മാറ്റമൊന്നുമില്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, തീ ഓഫ് ചെയ്തിട്ട് ചട്ടീനെ ചൂടാറ്റി ചൂട് ഒക്കെ മാറ്റി നമ്മൾ ആദ്യം മുതൽ ഒന്ന് ചൂടാക്കി എടുത്തിട്ട് ചെറിയ ഫ്ലെയിമിലിട്ടിട്ട് അപ്പം കുഴപ്പമില്ലാത്ത രീതിയിൽ ദോശ ഇട്ടിട്ടുണ്ടായിരുന്നു. എന്തായാലും രാവിലെ മുതൽ കഷ്ടപ്പെട്ടിട്ട് ആ കഷ്ടപ്പാടിനൊരു എന്താ ഫലം കണ്ടത് എന്താണെന്ന് വെച്ചാൽ ഒരു ദോശ പോലും ബാക്കിയില്ലാണ്ട് എല്ലാവരും കഴിച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഈ ഒരു നീർദോശയും ഗോതമ്പ് പൊടിയുടെ നീർദോശയും ഉരുളക്കിഴങ്ങ് മസാലയും നല്ലൊരു കോംബോ ആണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പൊ നമുക്ക് എങ്ങനെ ഈ കിഴങ്ങ് മസാല ഉണ്ടാക്കിയെന്നൊന്ന് ഞാൻ ജസ്റ്റ് ചെറുതായിട്ടൊന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മൾ കുക്കറിൽ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാക്കി ഉള്ളിയും പച്ചമുളകും കറിവേപ്പിലയിട്ട് നന്നായി ചൂടാ വഴറ്റിയെടുത്തിട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അതിൻ്റെ പച്ചമുളകൊക്കെ മാറി വരുമ്പോൾ നമ്മൾ തക്കാളി അരിഞ്ഞ് ചേർത്ത് കൊടുക്കുക. തക്കാളി നന്നായിട്ട് വഴണ്ട് നല്ല ഒരു പേസ്റ്റ് ഇങ്ങനെ നന്നായിട്ട് സോഫ്റ്റ് ആയിട്ട് വരുന്ന സമയത്ത് ഉരുളക്കിഴങ്ങ് അരിഞ്ഞത് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അതിലേക്ക് കുറച്ച് മല്ലിയില അരിഞ്ഞതും കൂടെ ചേർത്തിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ നമ്മൾ പൊടികളൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. അപ്പോൾ നമ്മൾ എന്താ പറയുക, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാല, ചിക്കൻ മസാല, ഉപ്പ്, അങ്ങനത്തെ എല്ലാ സാധനങ്ങളും ഇട്ടിട്ട് നമ്മുടെ മസാലപ്പൊടികളൊക്കെ ഉണ്ടല്ലോ, നമ്മൾ ചിക്കൻ കറിക്കൊക്കെ ഇടുന്ന പോലെ തന്നെ എല്ലാതും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് വീണ്ടും നല്ല പച്ചമണം, അത് ആ ഒരു പൊടികളുടെയൊക്കെ പച്ചമണം മാറുന്നത് വരെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് വഴറ്റിയെടുക്കുക കേട്ടോ. ഒരു പത്ത് മിനിറ്റൊക്കെ നമുക്കൊന്ന് ജസ്റ്റ് മൊത്തത്തിൽ വാട്ടിയെടുത്തിട്ടുണ്ടാവും നമ്മൾ. എന്നിട്ട് അതിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമ്മളൊരു മസാല രൂപത്തിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അതുകൊണ്ട് നമുക്ക് എന്താ ഉരുളക്കിഴങ്ങിൻ്റെ ഒപ്പം മാത്രം മതിയിട്ട് വെള്ളം ഒരുപാട് വെള്ളം ഒഴിച്ചതിൽ ഉരുളക്കിഴങ്ങ് കറിയാക്കരുത് നമ്മൾ. അപ്പോൾ അതേ ഒരു നാല് വിസിലിന് ശേഷം ഞാൻ തുറന്നു നോക്കിയിട്ടുണ്ട്, നല്ല തിക്കായിട്ട് മസാല സെറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ്. അത് കഴിഞ്ഞിട്ട് ഇന്ന് എലക്ഷൻ ഡേ ആണ്, അത് ഞാൻ പറയാൻ മറന്നു. അപ്പം രാവിലെ മുതൽ സിദ്ദിഖാക്കി ഹർഷാക്കും അതിൻ്റെ ഒരു ഡിസ്കഷനിലാണ് കേട്ടോ. ഓരോ ഡിസ്കഷൻ കണ്ടെത്തുന്ന ഓളാണ് എല്ലാം എന്ന്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ഞാൻ സ്കൂളിലേക്കുള്ള ഒരു ചെറിയൊരു എന്താ ഡിഷ് ഉണ്ടാക്കുകയാണ്. അപ്പോൾ ചെക്കന് മുരിങ്ങയുടെ ഇലയൊന്നും വലിയ ഇഷ്ടമില്ല കേട്ടോ. പക്ഷെ ഞാൻ വിചാരിച്ചു എന്നാൽ മുരിങ്ങ ഉപ്പേരി ഉണ്ടാക്കി കൊടുക്കാന്ന്. അപ്പോൾ ഞാൻ മുട്ടയൊക്കെ ചേർത്തിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ വെളിച്ചെണ്ണയിൽ വെല്ലുള്ളിയും പച്ചമുളകും നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുത്തിട്ട് നമ്മൾ മുരിങ്ങയില ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പം വെളിച്ചെണ്ണ കുറച്ച് അധികം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഞാൻ മുരിങ്ങയിലേക്ക് അങ്ങനെ ഊരി സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ എന്താ പറയുക, കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇതിൽ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ ചെറിയൊരു കയ്പ്പ് ചൊവ്വടിക്കും. അപ്പം എണ്ണ കിടന്നിട്ടാണ് അത് വേവേണ്ടത്. ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് അടച്ചു വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് വേവിക്കാം കേട്ടോ. ഒരുപാട് വെന്തിട്ട് ഇങ്ങനെ കുഴയണമെന്നൊന്നുമില്ല. ഒരു ഹാഫ് വേവിലൊക്കെ മുരിങ്ങ കഴിക്കണം നല്ലതാണ്. അപ്പോൾ എന്തായാലും ഇത് ഏകദേശം ഇത് കുക്കായി വന്നിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഉപ്പൊക്കെ ഒന്ന് പാകല്ലേ നോക്കുക. ഒരു പൊടിക്ക് ഉപ്പ് അധികം ഇട്ട് കൊടുക്കുക, കാരണം നമ്മളിതിൽ മുട്ട ചേർക്കണതാണ്. ആ മുട്ടയിലേക്കുള്ള ഉപ്പും കൂടെ നമ്മൾ ഇടണം കേട്ടോ. അപ്പോൾ സെൻറ്ററിൽ കുറച്ച് സ്ഥലം ഉണ്ടാക്കിയെടുക്കുക. ബാക്കിയുള്ളവരൊക്കെ നാല് പുറത്തൊക്കെ തട്ടി കൊടുക്കുക കേട്ടോ. അപ്പം വലിയ ചട്ടിയാണ്, അപ്പം സ്ഥലം ഉണ്ടാക്കേണ്ട കാര്യമൊന്നുമില്ല, ഓൾറെഡി ഒരു സ്ഥലമുണ്ട്. പിന്നെ മുരിങ്ങയിലുപ്പേരി ഉണ്ടാക്കുമ്പോൾ നമ്മൾ ഇടുന്ന അളവ് ഉണ്ടാവില്ല, വാടിക്കഴിഞ്ഞാൽ നന്നായിട്ട് ചുരുങ്ങിപ്പോവും. അപ്പോൾ നമ്മളൊരു മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ചിക്കിച്ചനക്കി എടുക്കുക കേട്ടോ. അപ്പം മുട്ടയിലേക്ക് വേണമെങ്കിൽ നമുക്ക് കുറച്ച് കുരുമുളക് പൊടിയൊക്കെ ആഡ് ചെയ്യാം. ഞാനിപ്പോൾ ഒന്നും ചെയ്യണില്ല. നമുക്ക് കുറച്ച് പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്, അതന്നെ എരിവുണ്ടാവും കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഇതേ ചിക്കി ഒന്ന് മുട്ടയൊക്കെ ഒന്ന് നന്നായിട്ട് വേവിച്ചെടുക്കുക.
നോൺ സ്റ്റിക്ക് ആയതുകൊണ്ടും സ്പാച്ചിലായതുകൊണ്ടും ഇങ്ങനെ മുട്ട പൊടിയാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടാണ്. മറ്റേ ചട്ടിക്കാണെങ്കിൽ നമുക്ക് കുത്തിച്ചിനക്ക് നന്നായിട്ട് അടിപൊളിയായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇതിപ്പം ഇങ്ങനെ ചെയ്യുമ്പോൾ ഒരു ചെറിയൊരു പ്രശ്നം. എന്തായാലും ഓക്കെ, നമ്മൾ എല്ലാം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നല്ല രസമായിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, സയാനും ഇഷ്ടമാണ്. ഇങ്ങനെയാകുമ്പോൾ സയാന് മുരിങ്ങയില കഴിക്കൂട്ടോ, അല്ലെങ്കിൽ അല്ലാതെ വെറുതെ ഉപ്പേരിയൊക്കെ കൊടുത്തൊന്നും തിന്നൊന്നുമില്ല. അപ്പോൾ സ്കൂളിലേക്ക് നമുക്ക് ഇത് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പം എന്താ പറയുക, ഇതൊരു അടിപൊളി സംഭവമാണ്. അപ്പോൾ നമുക്ക് നന്നായിട്ടൊന്ന് ഇനിയിപ്പോൾ അടച്ചേക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഏകദേശം നമ്മുടെ സംഭവം സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ചൂടാറിയിട്ട് നമ്മുടെ ലഞ്ച് ബോക്സിലോട്ട് തട്ടാം. അപ്പോൾ അതേ ചോറും വെള്ളവും നമ്മുടെ മുരിങ്ങയിൽ മുട്ടയും വെച്ചിട്ടുള്ള ഉപ്പേരിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പം അവിടെ സ്കൂളിൽ കറിയും പയറും ഉപ്പേരിയൊക്കെ ഉണ്ടാവും കേട്ടോ. അതൊക്കെ വേണമെങ്കിലും എനിക്ക് വാങ്ങി കഴിക്കാം. അങ്ങനെ ദേ മദ്രസക്ക് വിട്ടാന്നിട്ട് ഫോൺ എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ സ്കൂളിൽ പോവല്ലേ, വന്നാൽ പോയാൽ കാണാൻ പറ്റില്ല, വന്നാലേ കാണാൻ പറ്റുള്ളൂ. വന്നാൽ ഗ്രൗണ്ടിൽ പോകണം. ഓനക്ക് നമ്മളെക്കാട്ടിലും തിരക്കാണ്, അവനക്ക് ഭയങ്കര ബിസിയുള്ള ആളാണ് കേട്ടോ. അപ്പം ഞാൻ നമ്മുടെ അപ്പം കറിയൊക്കെ വാരി കൊടുക്കുകയാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ രണ്ടെണ്ണം കഴിച്ചിട്ട് പോകും. ഇങ്ങനെ വാരി കൊടുത്തു കഴിഞ്ഞാൽ മൂന്നാലെണ്ണമൊക്കെ കഴിക്കട്ടോ. നമ്മൾ നീരദോശ എന്ന് പറയുമ്പോൾ തീരെ തിന്നായിട്ടുള്ളതല്ലേ, അപ്പം അതൊരു മൂന്നാലെണ്ണമൊക്കെ കഴിച്ചാലേ വയറ് ഫുള്ളാവുള്ളൂ. അപ്പം എന്തായാലും വാരി കൊടുത്തപ്പോഴെങ്കിലും ഓട്ടോയിൽ ഓട്ടോയിലാണ് ഇന്ന് മുതൽ പോണത്. അപ്പം ഓട്ടോക്ക് വേണ്ടി വെയിറ്റ് ചെയ്യണം കേട്ടോ. ഓട്ടോ വരാൻ ഒമ്പതേ മുക്കാലൊക്കെ ആവും. അങ്ങനെ നമ്മൾ രാവിലത്തെ ഒരു തിരക്ക് കഴിഞ്ഞിട്ടോ, സയാന്റെ സ്കൂൾ പോലും അർഷാക്കിന്റെ വർക്കിന് പോലും കഴിഞ്ഞാൽ നമ്മുടെ രാവിലത്തെ തിരക്ക് കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. അപ്പോൾ അതിലെല്ലാവർക്കും ടാറ്റാ.